നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സ്വന്തമായി ഭൂമിയുള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ സ്വന്തമായി വീടുള്ളവർക്കും എട്ടിന്റെ പണിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ വിൽക്കണമെങ്കിൽ ഇനി 12 വർഷം കഴിയണം. നേരത്തെ 7 വർഷത്തിന് ശേഷം കൈമാറ്റം ചെയ്യാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ കാലയളവ് 12 വർഷമാക്കി ഉയർത്തി സംസ്ഥാന സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈഫ് മിഷൻ വഴി വീട് ലഭിച്ച ആളുകൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ലഭിച്ച വീടുകൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ 7 വർഷം കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് വിൽക്കാനാകുമായിരുന്നു. ഇതിനായി മുൻകൂർ അനുമതിയും ആവശ്യമായിരുന്നു. എന്നാൽ 7 വർഷം എന്നത് ലൈഫിന്റെ ലക്ഷ്യത്തിനു തന്നെ ദോഷകരമാണെന്ന് വിലയിരുത്തിയാണ് ഇപ്പോൾ ഇത് 12 വർഷമായി നീട്ടിയിരിക്കുന്നത്. PMAY, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായം കിട്ടുന്ന മറ്റു പദ്ധതിയിലെ വീടുകൾ എന്നിവയ്ക്കും ഇതേ വ്യവസ്ഥ തന്നെ ബാധകമാണ്. ഭൂമി പണയപ്പെടുത്തി ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കുന്നതിനും ഇത് ബാധകമാണ്. ഗുണഭോക്താവ് അവസാന ഗഡു കൈപ്പറ്റിയ തീയതി മുതലാണ് ഇതിനുള്ള വർഷം, അതായത് സമയം കണക്കാക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് സ്വന്തമായി ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കണം. അതായത് സംസ്ഥാനത്ത് ഭൂരേഖകളുടെ സർവേ നടക്കുകയാണ്. സംസ്ഥാനത്ത് നടക്കുന്ന ഡിജിറ്റൽ സർവേയിലൂടെ ഭൂരേഖകൾ അന്തിമമാക്കുമ്പോൾ അധികം വരുന്ന കൈവശ ഭൂമിയുടെ ഉടമസ്ഥത ഉറപ്പുവരുത്തുന്നതിനുള്ള 2025-ൽ കേരള സ്വകാര്യ കൈവശത്തിലുള്ള അധിക ഭൂമി ബിൽ നിയമസഭ പാസാക്കി. ഈ നിയമത്തിലൂടെ 1 കോടിയിലധികം കൈവശക്കാർക്ക് പ്രയോജനം ലഭിക്കും. ഭൂഭരണത്തിൽ കേരളം ലോകത്തിന് തന്നെ മാതൃക സൃഷ്ടിക്കുന്ന നിയമമാണിത്. തിങ്കളാഴ്ച ബിൽ അവതരണത്തിന് ശേഷം സബ്ജക്ട് കമ്മിറ്റിയുടെ വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ ഒരു ബില്ല് നിയമസഭയിൽ വരികയും ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പാസ്സാക്കുകയും ചെയ്തത്. 2023-ലാണ് സംസ്ഥാനത്ത് ഡിജിറ്റൽ സർവേ നടപടികൾ ആരംഭിച്ചത്. 2 വർഷം കൊണ്ട് കേരളത്തിലെ ആകെയുള്ള കൈവശങ്ങളുടെ നാലിലൊന്നിലധികം സർവേ പൂർത്തിയാക്കി. 2 വർഷത്തിനുള്ളിൽ മുഴുവൻ ഭൂമിയുടെയും സർവേ പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ സർവേ ചെയ്ത 60 ലക്ഷം ലാൻഡ് പാഴ്സലുകളിൽ 25 ലക്ഷത്തിലധികം കൈവശങ്ങളിലും അധിക ഭൂമി കണ്ടെത്തിയതാണ് കണക്കുകൾ കാണിക്കുന്നത്. കേരളത്തിലാകെ 3 കോടിയിലധികം ലാൻഡ് പാഴ്സലുകൾ ഉണ്ടെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇതിൽ പകുതിയോളം കൈവശങ്ങളിൽ അധിക ഭൂമി ഉണ്ടായിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പരമ്പരാഗത സർവേ ഉപകരണങ്ങളിൽ നിന്ന് മാറി ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് സർവേ നടത്തുമ്പോൾ ഉണ്ടാകുന്ന കൃത്യത മൂലമാണ് ഇത്തരത്തിലുള്ള വിസ്തീർണ വർധനവ് കൂടുതലും കണ്ടുവരുന്നത്. കൈവശ ഭൂമിയുടെ വ്യക്തമായ അതിരുകൾക്കുള്ളിൽ ഉള്ള തർക്കമറ്റ കൈവശങ്ങൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്.
സമീപത്തുള്ള സർക്കാർ ഭൂമിയിലും കുറവ് വരാൻ പാടില്ല. നിലവിലുള്ള സർവേ നിയമങ്ങൾ പ്രകാരം ഓരോ വില്ലേജിലെയും സർക്കാർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയ ശേഷമായിരിക്കും സ്വകാര്യ ഭൂമി അളക്കുന്നത്. ഇതുമൂലം സർക്കാർ ഭൂമി പൂർണ്ണമായും സംരക്ഷിക്കപ്പെടും. അതുപോലെ തന്നെ അനധികൃത കയ്യേറ്റങ്ങൾ കണ്ടെത്താനുമാകും. സർക്കാർ ഭൂമിയിൽ കുടിയേറിയ ഭൂരഹിതർ അർഹരാണെങ്കിൽ അവർക്ക് പട്ടയം കൊടുക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കും. അധിക ഭൂമി കൈവശത്തിന് ഉടമസ്ഥതാ രേഖ നൽകുന്നതിനുള്ള നടപടികൾ ചട്ടം വഴി നിശ്ചയിക്കാൻ സർക്കാരിന് നിയമം അധികാരം നൽകുന്നുണ്ട്. ഏറ്റവും ലളിതമായ നടപടിക്രമങ്ങളിലൂടെയായിരിക്കും ഉടമസ്ഥതാ രേഖ നൽകുന്നത്. ഒരു നൂറ്റാണ്ട് മുൻപ് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ മേഖലകളിൽ നടന്ന സർവേയുടെ അടിസ്ഥാനത്തിലുള്ള സെറ്റിൽമെൻറ്റ് രേഖകളാണ് ഭൂമിയുടെ ഉടമസ്ഥതയും കൈവശവും സംബന്ധിച്ച അടിസ്ഥാന രേഖകൾ. ഐക്യ കേരളത്തിൽ ആദ്യമായുണ്ടാകുന്ന സെറ്റിൽമെൻറ്റ് നടപടികളായിരിക്കും ഡിജിറ്റൽ സർവേയിലൂടെയും സെറ്റിൽമെൻറ്റ് ആക്ടിലൂടെയും ഉണ്ടാകുന്നത്. ഭൂമി സംബന്ധമായ അവകാശ തർക്കങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് നിയമത്തിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കുന്ന മുറയ്ക്കാണ് വില്ലേജുകളിൽ നിയമം നടപ്പിലാക്കുക. പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.